ഇനി മറ്റൊരു കാര്യം കൂടെ റിവീൽ ചെയ്യാം. ആരാണ് ബിബിയുടെ ആ പ്രധാ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് കണ്ടസ്റ്റന്റ്? അറിഞ്ഞ കാര്യമാണ്, നിങ്ങൾ എഴുതി വെച്ചോ. ഒന്ന് നോറ, ടോപ്പ് ടൂവിലുള്ള ആളാണ് ഞാൻ പറയുന്നത് കേട്ടോ, ടോപ്പ് ടൂവിലുള്ള ആള്. ഒന്ന് നോറ, ഒന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആ പ്രസ്തുത contestant. Season one Sabumon, season ടൂവിൽ വിന്നർ ഇല്ല. Season three Manikuttan, season four Dilsha, season five Akhil Marar. ഈ അഞ്ച് വ്യക്തികൾക്കും ഈ അഞ്ച് സീസൺ നടന്നുപോയി, അല്ലെങ്കിൽ ഒരു ഒന്നിൽ മാത്രമാണ് വിന്നർ ഇല്ലാത്തത്. ഈ അഞ്ച് സീസണിലുള്ള ആൾക്കാരിൽ, അഥവാ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ആയി വന്നിട്ടുള്ള സീസൺ ടു വിട്ടിട്ട് ബാക്കി നോക്കാം, ഇവർക്ക് ആർക്കുമില്ലാത്ത എന്തോ ഒരു കുറവ്, എന്തോ ഒരു കാര്യത്തിൽ ബിഗ് ബോസ് ടീമിനെ ഈ പുള്ളിക്കാരന് കപ്പ് കൊടുക്കാൻ താല്പര്യമില്ല.
ഇതിനാണെങ്കിലും ജിന്റോ എങ്ങനെ അവളടുത്ത് പെരുമാറും? ജിന്റോ അവളടുത്ത് എഴുന്നേറ്റ് പോടി എന്നൊക്കെ പറഞ്ഞത് അത് അവൾ അവൻ എന്ത് അധികാരമുണ്ട്? അവൻ ആരാ ലൈസൻസ് കൊടുത്ത് ജാസ്മിനെ വിളിക്കാനായിട്ട്? ജാസ്മിൻ പറഞ്ഞ എനിക്കൊരു തെറ്റും തോന്നില്ല. ജിന്റോയെ കാണാൻ പട്ടിയെ പോലെ തന്നെ ഇരിക്കുന്നത്. പട്ടിയുടെ ഫീച്ചേഴ്സ് തന്നെയാണ് ജിന്റോയ്ക്കുള്ളത്. എനിക്കൊരു തെറ്റും തോന്നില്ല. ചീ
കേട്ടായിരുന്നോ?
പറഞ്ഞ എനിക്കൊരു തെറ്റും തോന്നില്ല. ജിന്റോയെ കാണാൻ പട്ടിയെ പോലെ തന്നെ ഇരിക്കുന്നത്. പട്ടിയുടെ ഫീച്ചേഴ്സ് തന്നെയാണ് ജിന്റോയ്ക്കുള്ളത്. എനിക്കൊരു തെറ്റും തോന്നില്ല. ചീ.
ജിന്റോയെ കാണാൻ പട്ടിയെ പോലെ തന്നെ ഇരിക്കുന്നു എന്ന് പറയുന്ന ഈ ജാസ്മിൻ ജാഫർ ആർമി, അവര് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടി ഞാൻ കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇതുപോലെ ഒരു നൂറുകണക്കിന് കാര്യങ്ങളാണ് ജിന്റോയുടെ നിറത്തിനെ കുറിച്ചും ജിന്റോയെ അകത്ത് നിൽക്കുന്ന ആ കണ്ടസ്റ്റന്റ് ഒക്കെ എന്തൊക്കെ തരത്തിൽ അപമാനിക്കുന്നു, അതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ഗ്രൂപ്പുകളിൽ നടക്കുന്ന ചർച്ച. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ഞാൻ അറിഞ്ഞ കാര്യമാണ്. അതായത് ഞാൻ കുറച്ചു മുമ്പിട്ട വീഡിയോയ്ക്ക് ശേഷം എനിക്ക് എൻ്റെ അറിവിൽ ഉള്ള ആൾക്കാരിൽ നിന്നും മറ്റേ സ്ഥലങ്ങളിൽ നിന്നും കുറച്ച് എനിക്ക് കുറച്ച് കോൾസും ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ വ്യക്തമായി പറയുന്ന ഒരു കാര്യം, ജിന്റോയെ കപ്പടിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ ഏഷ്യാനെറ്റിന്റെ ആൾക്കാർ തന്നെയാണ്. അതെന്താണെന്ന് കൂടെ ഞാൻ പറഞ്ഞുതരാം. അതിന് ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസിന്റെ ടീമുകൾ, അതായത് നിങ്ങൾ എഴുതുക, നിങ്ങൾ ഒരു പേപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതുക, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് കണക്കൂട്ടുക. സീസൺ വൺ, ഞാൻ ഈ പറഞ്ഞ ശ്രദ്ധിച്ചേക്കണം. സീസൺ വൺ സാബുമോൻ, സീസൺ ടൂവിൽ വിന്നർ ഇല്ല. Season three Manikuttan, season four Dilsha, season five Akhil Marar. ഈ അഞ്ച് വ്യക്തികൾക്കും ഈ അഞ്ച് സീസൺ നടന്നുപോയി, അല്ലെങ്കിൽ ഒരു ഒന്നിൽ മാത്രമാണ് വിന്നർ ഇല്ലാത്തത്. ഈ അഞ്ച് സീസണിലുള്ള ആൾക്കാരിൽ, അഥവാ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ആയി വന്നിട്ടുള്ള സീസൺ ടു വിട്ടിട്ട് ബാക്കി നോക്കാം, ഇവർക്ക് ആർക്കുമില്ലാത്ത എന്തോ ഒരു കുറവ്, എന്തോ ഒരു കാര്യത്തിൽ ബിഗ് ബോസ് ടീമിനെ ഈ പുള്ളിക്കാരന് കപ്പ് കൊടുക്കാൻ താല്പര്യമില്ല. ഇത് ഞാൻ അറിഞ്ഞ കാര്യമാണ്. അത് നിങ്ങൾ ഇരുന്ന് ആലോചിച്ചോളൂ. ബുദ്ധിയും വിവേകവും വിവരമുള്ള ആൾക്കാർ മനുഷ്യത്വപരമായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അതിന്റെ സത്യാവസ്ഥ മറ നീക്കി നിങ്ങളുടെ മുമ്പിൽ തന്നെ നിങ്ങൾക്ക് പുറത്തു വരും. അങ്ങനെ മനസ്സിലാകുന്നവർക്ക് വേണമെങ്കിൽ കമന്റ് ചെയ്യാം, അനാവശ്യമായ കമന്റ് ഇടരുത്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. തുടക്കം മുതൽ സാബുമോൻ മുതൽ അഖിൽമാരാർ വരെ എടുത്തു കഴിഞ്ഞാൽ എന്ത് കാരണത്താലാണ്, ഈ എന്ത് വിവേചനത്താലാണ് ഇയാളെ മാറ്റി നിർത്തിയെന്നുള്ള കാര്യം ബിഗ് ബോസിന്റെ ക്രൂ ഈ കപ്പ് ഇദ്ദേഹം അടിക്കരുതെന്ന് തന്നെയാണ് ആഗ്രഹിച്ചേക്കുന്നത്. അഥവാ പറയുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു മണ്ടൻ ബിഗ് ബോസിന്റെ ടൈറ്റിൽ അടിക്കരുതെന്നാണ്.
പറഞ്ഞ പരാമർശം കേൾക്കണം. ഞാൻ അറിഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. അതിന്റെ അവരുടെ ഒരു മീറ്റിംഗിന്റെ അകത്ത് ഇവർ പറഞ്ഞ കാര്യമാണ്, ഇങ്ങനെ ഒരു മണ്ടൻ ഈ കപ്പടിക്കരുത്. ഇത് ഞാൻ അറിഞ്ഞു നിൽക്കുന്നത് ഇവരുടെ ഇവരുടെ ക്രൂ അവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നില്ലേ, ആ ഒരു സംഭവത്തിന്റെ അകത്ത് പറഞ്ഞ കാര്യമാണ്. ഇങ്ങനെ ഒരു മണ്ടൻ കപ്പടിക്കരുത്, ഇങ്ങനെ ഒരു മണ്ടൻ കപ്പടിക്കരുത്. ഞാൻ ഇവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, സമൂഹത്തിന്റെ നാനാ തുറകളിൽ ബുദ്ധിവൈകല്യമുള്ളവരുണ്ട്, വളരെ ബുദ്ധിമാന്മാരായ ആൾക്കാരുണ്ട്, I Q കുറഞ്ഞവരുണ്ട്, I Q കൂടിയവരുണ്ട്, പലതരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവരുണ്ട്, പലതരത്തിലുള്ള രോഗങ്ങളുള്ളവരുണ്ട്, സമാനതകളില്ലാത്തവരുണ്ട്, നമുക്ക് ചിന്തിക്കാൻ വേണ്ടി പറ്റാത്തവരുണ്ട്, എല്ലാം ഉണ്ട്, കുറവുകളുള്ളവരുണ്ട്, അതിനപ്പുറത്തുള്ളവരുണ്ട്. ശരിയാണ്, സീസൺ സിക്സിന്റെ അകത്ത് നിൽക്കുന്ന ജിന്റോയ്ക്ക് ഒരുപാട് കുറവുകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് അർജുൻ പറഞ്ഞത്, ലാലേട്ടൻ പുറത്തിറക്കി വിട്ടതിന് ശേഷം അകത്ത് വന്ന ജിന്റോ ഇതുവരെ മോശമായ ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോ ജിന്റോ എന്നുള്ള വ്യക്തിക്ക് ഇപ്പൊ കുറവുകളുമില്ല. അപ്പൊ ജിന്റോയുടെ ഇവർക്ക് കാണുന്ന കുറവുകൾ എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു മണ്ടനാണ്, അല്ലെങ്കിൽ അയാൾ ഇങ്ങനെ പാവത്തിനെ പോലെയൊക്കെ നിൽക്കുന്ന മറ്റൊരു കണ്ടസ്റ്റൻസിനെ ഇതിന് മുമ്പ് കപ്പടിച്ചിട്ടുള്ള ഒരാൾക്കാരെ വെച്ച് കമ്പാരിസൺ നടത്താൻ വേണ്ടിയിട്ട് പോലും പറ്റാത്ത ഒരാളാണ്. ആലോചിക്കണേ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ചോദ്യം ചോദിക്കാനുണ്ട്, ഈ പ്രസ്തുത വ്യക്തികളുടെ വീട്ടിലെങ്ങാനും ഏഹ് ഇതേപോലത്തെ തരത്തിലേക്കുള്ള ഒരു കുട്ടി ജനിച്ചു പോയി കഴിഞ്ഞാൽ ഏഹ് ആ കുട്ടിക്ക് സമൂഹത്തിന്റെ മുമ്പിൽ എവിടെയെങ്കിലും ഒരു പ്രത്യേക ഒരു പൊസിഷനിൽ നിന്ന് അവർക്ക് അതിന്റെ ഉയർ ഉയരങ്ങളിലേക്ക് എത്തണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, അതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ജനിക്കുന്ന കുട്ടിയെ ഇവരുടെ ഈ മനോഭാവം വെച്ചിട്ട് അപ്പൊ തന്നെ മിക്കവാറും കൊല്ലാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതിനുശേഷം ആ കുട്ടിക്ക് ഇത്രത്തോളം മറ്റു ഭയങ്കര ബുദ്ധിജീവിയല്ല, വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു സാധാരണക്കാരൻ സാധാരണക്കാരുടെ മനോഭാവം മാത്രമേ ഉള്ളൂ എങ്കിൽ അയാളെ കണ്ടില്ലേ, അയാളുടെ അച്ഛനും അമ്മയൊക്കെ വന്നപ്പോ സാധാരണ കൊച്ചു കുട്ടികളെ പോലെയാണ് അയാൾക്ക് അച്ഛനും അമ്മയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, അവർ ചേർത്ത് പിടിക്കുന്നു. അപ്പൊ അത് കാണുമ്പോൾ മറ്റുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു ഇച്ചിരി ഒരു ഈഗോ ഒക്കെ ഇട്ടിട്ട് അല്പം ഇതൊക്കെ മാറ്റം വരുത്തിയിട്ടൊക്കെ നിൽക്കും, കാരണം ഇതൊരു പ്ലാറ്റ്ഫോം അല്ലേ. പക്ഷെ അവിടെ നമ്മുടെ ഈ വ്യക്തി മാത്രമാണ് അത്രത്തോളം ഇഴുകി ചേർന്നുകൊണ്ട് നിൽക്കുന്നത്, സ്നേഹമുള്ളവരോട് അങ്ങോട്ട് ഇഴുകി ചേർന്ന് നിൽക്കുന്നത്. ഏതെങ്കിലും കണ്ടസ്റ്റന്റ് പുറത്തേക്ക് പോകുമ്പോൾ കണ്ണുനീരണിഞ്ഞുകൊണ്ട് കരയുന്നത്, ജാൻമണിയൊക്കെ പോയ സമയത്തും രതീഷ് പോയ സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ് ജിന്റോയുടെ കിടന്ന് നിലവിളിച്ചുകൊണ്ടുള്ള കരച്ചിൽ. അപ്പൊ അയാളൊരു സാധാരണക്കാരൻ സാധാരണക്കാരനാണ്. അപ്പൊ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നതിനർത്ഥം സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഇവരുടെ ഗണത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടൻ, ഓക്കെ, അങ്ങനെയുള്ളൊരു വ്യക്തി കപ്പടിക്കാൻ പാടില്ല. നിങ്ങൾ ചിന്തിക്കണം, ഈ ജിന്റോയെ പോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിലുണ്ട്. അയാൾ ഒരു അസാധ്യ ഗെയിമറാണെന്നുള്ള അഭിപ്രായമില്ല. അഖിൽ മാരാരെ പോലെയോ അല്ലെങ്കിൽ മുൻകാല നമ്മുടെ സാബുമോനെ പോലെയോ ഒരു അസാധ്യ ബ്രില്യൻ ഗെയിമറെന്നോ വളരെ വലിയൊരു എന്താ ചിന്താശേഷിയുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ നിലവിൽ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ അകത്ത് ഈ ഗെയിമുകളെല്ലാം കാണുന്ന നിങ്ങൾക്ക് ഇദ്ദേഹത്തിനെക്കാട്ടിലും നല്ലൊരു ഗെയിമറിനെ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ കാണിച്ചു തരാൻ പറ്റും. കമന്റ് കമന്റ് ചെയ്യും. ഇദ്ദേഹത്തിനെക്കാട്ടിലും മികച്ചൊരു ഗെയിമറിനെ നിങ്ങൾ കമന്റ് ബോക്സ് കമന്റ് ചെയ്താ. ഈ സീസണിൽ നമ്മുടെ ഈ പ്രസ്തുത വ്യക്തി, അതായത് ജിന്റോ തന്നെ അപ്രസക്തനായത് സിബിന്റെ മുമ്പിലാണ്, അഥവാ മറ്റുള്ള പല കണ്ടസ്റ്റൻസും അപ്രസക്തനായത് സിബിന്റെ മുമ്പിലാണ്. സിബിൻ കയറിയതോടുകൂടി ഇവരുടെയൊക്കെ വോട്ടിംഗ് ഷെയർ ഒക്കെ താഴോട്ട് പോയതെന്ന് ഇവർ തന്നെ പറയുന്നത് ഞാൻ അറിഞ്ഞ കാര്യമാണ്. അഥവാ സിബിൻ കയറിയതിനു ശേഷം സിബിന്റെ തേരോട്ടം നടന്ന സമയത്ത് മൊത്തത്തിലുള്ള ഈ വോട്ട് സിബിനിലേക്ക് കേന്ദ്രീകരിച്ചു. അതുകൊണ്ട് സിബിൻ പുറത്ത് പോയതോടുകൂടി അതിനുശേഷം മറ്റൊരു കണ്ടസ്റ്റന്റ് ഇല്ല. തുടക്കം മുതലുള്ള പല നല്ല നല്ല കണ്ടസ്റ്റൻസിനെയും വെട്ടി വീഴ്ത്തിയത് എന്തിനാണ്? ഇനി മറ്റൊരു കാര്യം കൂടെ റിവീൽ ചെയ്യാം. ആരാണ് ബിബിയുടെ ആ പ്രധാ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് കണ്ടസ്റ്റന്റ്? അറിഞ്ഞ കാര്യമാണ്, നിങ്ങൾ എഴുതി വെച്ചോ. ഒന്ന് നോറ, ടോപ്പ് ടൂവിലുള്ള ആളാണ് ഞാൻ പറയുന്നത് കേട്ടോ, ടോപ്പ് ടൂവിലുള്ള ആള്. ഒന്ന് നോറ, ഒന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആ പ്രസ്തുത കണ്ടസ്റ്റന്റ്. ഇവർ രണ്ടുപേരും ടോപ്പ് ടൂവിലുണ്ട്, ആദ്യത്തെ രണ്ട് അക്കത്തിലുണ്ട്. ഞാൻ പറയുന്നത് ജിന്റോ മണ്ടനാണ്, സാധാരണക്കാരൻ സാധാരണക്കാരനാണ്, കറുത്ത നിറമുള്ള ഒരാളാണ്. അയാള് വളരെയധികം സാധാരണ കുടുംബത്തിൽ ജനിച്ച് കഷ്ടപ്പെട്ടുകൊണ്ട് മാത്രം ഉയർന്നു വന്നൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി, ഒരു മണ്ടന മണ്ട ശിരോമണി, അങ്ങനെ മണ്ട ശിരോമണി ഒന്നും കപ്പടിക്കണ്ട. കാരണം സമൂഹത്തിന്റെ അകത്ത് ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇവിടുത്തെ ഉയർന്നു വരരുത്. സമൂഹത്തിന്റെ അകത്ത് ഇത്രത്തോളമൊക്കെ എന്തെങ്കിലും തരത്തിൽ എന്തൊരു കാര്യം പറയുമ്പോൾ അയ്യോ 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 ഇതൊക്കെ പറയുമ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അയാൾക്ക് തന്നെ പറയുന്നു, അയാൾക്ക് ഓർമ്മ കിട്ടുന്നില്ല, അതിനകത്ത് കയറിയതിന് ശേഷം മാത്രമാണ്. പക്ഷെ അയാൾക്ക് അയാൾ അറിയുന്ന ആൾക്കാരൊക്കെ എന്നെ വിളിച്ച് പറയുന്നു അങ്ങനെയല്ല, ഭയങ്കര എനർജറ്റിക് ആണ്, ഭയങ്കര ആക്റ്റീവ് ആണുള്ള മനുഷ്യനാണ്. അപ്പൊ അയാൾ ഈ ലെവലിലേക്ക് എത്തിച്ചിട്ടുള്ള ബീബി, അപ്പോ അവരുടെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കൂ, നോറ എന്നുള്ളൊരു കണ്ടസ്റ്റന്റ് എന്ത് ഗെയിം കളിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്, ശ്രീതു എന്നുള്ളൊരു കണ്ടസ്റ്റന്റ് എന്ത് ഗെയിം കളിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഇവരൊക്കെ അവിടെ നിന്ന് പോകുന്നുണ്ട് ഇപ്പോഴും. ഞാൻ വേറെ ഒന്നും കൊണ്ട് പറയുന്നതല്ല, ആണ് ഇല്ല നിങ്ങൾ പറ. ഓക്കെ, അപ്പോ പല കണ്ടസ്റ്റന്റ് ആദ്യം മുതൽ റോക്കി അടക്കം ഇങ്ങോട്ട് വന്ന പല ആൾക്കാരെ റോക്കി സിജോ ഇടിച്ചു തന്നെ പുറത്തു പോയത് നമ്മൾ അങ്ങ് തള്ളിക്കളയുന്നു. പക്ഷെ റോക്കി ഇടിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോലും അയാളെ ഈഗോയെ ട്രിഗർ ചെയ്തത് ലാലേട്ടനാണ് അല്ലേ? റോക്കി അടിക്കാൻ പോയാൽ അടിക്കണം എന്ന് പറഞ്ഞതാരാ? ലാലേട്ടനാ. ആര ലാലേട്ടനെ കൊണ്ട് പറയിപ്പിച്ചതാരാ? അറിയാലോ. അങ്ങനെ എല്ലാം ബുദ്ധിപരമായി ചെയ്ത് അവർക്ക് ഉദ്ദേശിക്കുന്ന ആൾക്കാരിലേക്ക് എത്തിക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. പി ആറിനെ ഇറക്കിയത് മറ്റാരുമല്ല, ഈ ബി ബിയുടെ ടീം തന്നെയാണ് ഇവരെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പി ആറിനെ ഇറക്കിയിരിക്കുന്നത്. കാരണം അവർക്ക് ജിന്റോ കപ്പടിക്കാൻ പാടില്ല. എന്നാൽ ജിന്റോയുടെ വോട്ടിങ്ങും ഈ പ്രസ്തുത കണ്ടസ്റ്റൻസിന്റെ വോട്ടിംഗ് അജഗജാന്തര വ്യത്യാസമാണ്. ജിന്റോ വേറെ ലെവലിൽ ഉയർന്ന വോട്ടിങ്ങിന്റെ ലെവലിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ജിന്റോയെ വോട്ടിങ്ങിലൂടെ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജിന്റോയെ പുറത്താക്കാനുള്ള പരിപാടികൾ അവരെല്ലാ വഴിക്കും നോക്കുന്നുണ്ട്. അകത്തുള്ള ഇൻസ്ട്രക്ഷൻ പ്രകാരം ജിന്റോയ്ക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കാത്തത് തന്നെയാണ്. ജിന്റോയ്ക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കാതെ ജിന്റോയുടെ വോട്ടിംഗ് കുറച്ച് സ്പ്ലിറ്റ് ആക്കി മറ്റു പല ആൾക്കാരിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് അവരെ വിജയിപ്പിക്കുക. ജിന്റോയെ ടോപ്പ് ഫൈവിൽ പോലും വരുത്താതിരിക്കാൻ പറ്റുമെങ്കിൽ ശ്രമിക്കുക. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ജിന്റോയെ വിജയിപ്പിക്കാതിരിക്കാനുള്ള തീരുമാനം ബി ബി എടുത്തു കഴിഞ്ഞതാണ്. അതനുസരിച്ചിട്ടാണ് പ്ലാൻ ചെയ്തുകൊണ്ട് പോകുന്നത്.
മനസ്സിലായോ? കാരണം അയാളൊരു മണ്ടനാണ്, ബുദ്ധിയില്ലാത്തവനാണ്, വിവരമില്ലാത്തവനാണ് ഒക്കെ പറ, എല്ലാരും പറഞ്ഞോ. നമ്മുടെ സമൂഹത്തിനകത്ത് അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇല്ലല്ലോ അല്ലേ? നമ്മുടെ സമൂഹത്തിന്റെ അകത്ത് ഏറ്റവും ബുദ്ധിജീവികൾ മാത്രമാണ് ജീവിക്കുന്നത്. എല്ലാ തരത്തിലും എല്ലാ കുശാഗ്ര ബുദ്ധിയുള്ളവരും മാത്രമാണ് നമ്മുടെ ജീവി ജീവിക്കുന്നത് അല്ലേ? നമ്മുടെ കുടുംബങ്ങളിനകത്തുണ്ടേ ഈ മനുഷ്യന്മാര്. അതിനകത്ത് പലരും ചില കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും അവർക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോൾ നമുക്ക് അവരോട് തോന്നുന്ന ഒരു ഒരു സഹാനുഭൂതിയാണ് തോന്നുന്നത്. അല്ലാതെ നമുക്ക് അവരെ മാറ്റി നിർത്താനല്ല തോന്നുന്നത്. അറിയാത്തവരുത്തിന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അല്ലാതെ ഓരോ നിറത്തിലുള്ളവരും ഓരോ ഘടകത്തിലുള്ള ആൾക്കാരും ഇന്ന ഇന്ന ലെവലിൽപ്പെട്ട ആൾക്കാരും ഒക്കെ വരട്ടെ, അങ്ങനെ വരുമ്പോഴല്ലേ ഈ സമത്വം എന്നുള്ള സാധനം ഉണ്ടാവുക. ഏഹ് സമത്വം എന്നൊരാശയം മരിക്കുകില്ല ഭൂമിയിൽ. നമുക്ക് സ്വപ്നം ഒന്ന് തന്നെ, അന്നും ഇന്നും എന്നുമേ. ഓക്കെ, പറച്ചില് മാത്രമല്ല ഈക്വാലിറ്റി വേണ്ടത്, പ്രവൃത്തിയിലും വേണം. പല അന്യഭാഷ ബീബിയിലും അടുക്കള അടുക്കളയിൽ ഫുഡ് മാത്രം ഉണ്ടായിക്കൊണ്ട് മിണ്ടാകുന്ന ആൾക്കാർ പോലും കപ്പടിച്ചിട്ടുണ്ട്. അതിനെ ഏറ്റെടുത്ത ജനങ്ങളാണ് അവിടെ ഉള്ളവർ. ഇവിടുത്തെ മലയാളികൾക്കും അത് ഏറ്റെടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് നിർബാധം അവർ സപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ തൊലിവെളുപ്പിന്റെയും നിങ്ങളുടെ പ്രത്യേക തരത്തിലുള്ള ചില ചിന്താശേഷിയുടെയും അടിസ്ഥാനത്തിൽ ചില ചിലർക്കും ചില മേഖലയിൽപ്പെട്ടവർക്കൊക്കെ മാത്രം നിങ്ങൾ കപ്പ് കൊടുക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ അത് എന്തായിട്ടൊക്കെ ഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം കേട്ടോ. അതുകൊണ്ട് നോറയും പ്രസ്തുത കണ്ടസ്റ്റന്റ് ടോപ്പ് ടൂവിലുണ്ട്. അഥവാ കപ്പടിക്കാനുള്ള ഒരാള് അതിന്റെ രണ്ടാമത് രണ്ടാമത് സൈഡിൽ നിൽക്കുന്ന ആള് നോറയായിരിക്കും, ഉറപ്പിച്ചോ. നോറ എന്നും പുറത്താക്കത്തില്ല ആരും, നിങ്ങൾ നോക്കിക്കോ. അതാണ് ഈ ഇതാണ് ബി ബി. ഞാൻ അറിഞ്ഞ കാര്യമാണ്, നൂറ് ശതമാനം അറിഞ്ഞ കാര്യം. Okay, bye.